കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വന്യമൃഗങ്ങൾ മൃഗീയമായി കൊലപ്പെടുത്തിയ ഏതാനും ചിത്ര വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് മണ്ഡപങ്ങളില്ലാത്ത ഈ രക്തസാക്ഷികൾക്ക് ഇന്ന് ദീപിക ദിനപത്രം കറുത്ത പശ്ചാത്തലത്തിൽ ഒരുക്കിയത് സമാനതകളില്ലാത്ത സ്മാരകം ഈ പത്രസ്മാരകത്തിന്റെ സ്മാരകത്തിന്റെ ചുവടുപിടിച്ചൊരുക്കിയ ഈ ചെറിയ വീഡിയോ അധികാര കേന്ദ്രങ്ങളുടെ മനസാക്ഷിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു സ്മാരകങ്ങളില്ലാത്ത രക്തസാക്ഷികൾ മാടത്താനി ജോസ് കുമാരൻ വടക്കൽ കൃഷ്ണൻ താഴ്ത്തുവീട്ടിൽ വെള്ളൻ കെ കെ ഗോവിന്ദൻ രാജേഷ് ഐത്തപ്പ നായിക് പി കുഞ്ഞമ്പു നായർ കൊച്ചുമറ്റത്തിൽ ജോൺ ടി പി ഭാസ്കരപുതുവാൾ വി നടുപ്പറമ്പിൽ കെ വി ബാബു പി രാജൻ പി പി റിജേഷ് എബിൻ സെബാസ്റ്റ്യൻ കുട്ടപ്പൻ മാളിയേക്കൽ എബ്രാഹാം വാക്കേതുരുത്തൽ ജസ്റ്റിൻ ചെങ്ങൾശേരി ജോസ് ആത്രശ്ശേരി കണ്ണ രഘു പി എ ദാമു ആഗസ്തി കൊട്ടിയൂർ ദേവു കരിയാത്ത ചപ്പിലി കൃഷ്ണൻ ബിജു അഞ്ചാനിക്കൽ ഗോപാലൻ പൊയ്യൂർ കുഞ്ഞോറാൻ മൗലവി പ്രജീഷ് മരോട്ടിപ്പറമ്പിൽ അജീഷ് പനച്ചിയിൽ വെള്ളച്ചാലിൽ പോൾ ഗംഗാദേവി വെള്ളിലാട്ട് തങ്കച്ചൻ നെല്ലിയാനിക്കോട്ട് ഷഹാന തോമസ് പള്ളിപ്പുറത്ത് സോമൻ ആലക്കുന്നത്ത് റഷീദ് നടുവേലിൽ മുഹമ്മദാലി പരശനാകുന്നത് ആസിയ രാജൻ ചെർപ്പുകല്ലിൽ വാലയിൽ ഷാജി വേലു പറശ്ശേരി വിജില സോണിയ മാണി മത്തായി ശിവരാമൻ ധോണി ബാലൻ ലക്ഷ്മണൻ അഗ്നിമയ്യ കാച്ചാട്ടിൽ കെ രാജീവൻ പ്രമോഷ് പേടികപ്പറമ്പിൽ സൈനുഭീൻ പീതാംബരൻ ഓട്ടക്കാരൻ ഉണ്ണിച്ചക്കൻ മലയൻ വീട്ടിൽ ഹുസൈൻ കുമാരൻ ഇരുമ്പൻ ജയൻ രവി മാലിയിൽ ജോണി വേങ്ങൂരൻ നളിനി കൃഷ്ണൻകുട്ടി സന്തോഷ് പെണവൂർക്കുടി ലിസി ജോസഫ് കാക്കനാട്ട് അക്ബർ അലി വിമല ചിരഞ്ജീവി ബാബു കൃപാഭവൻ ശക്തിവേൽ പരിമളം സൗന്ദർ വിജി കുമാർ നാഗരാജ് അന്തോണി രാജ് പാൽ രാജ് പുറത്തേൽ ചാക്കോച്ചൻ തോമസ് പ്ലാവനക്കുഴിയിൽ എസ് ബിജു ബിനീഷ് മാത്യു രവി കിഴക്കേതിൽ പി വൈ ജോണി റുജി ഈർമലയിൽ മനോജ് മനീഷ് ഭവനം രഞ്ജു വാലയിൽ പി ആർ ഗോപാലൻ രാജൻ വർഗീസ് സുകുമാരൻ മല്ലവൻ ഭാണി വിശ്വനാഥൻ ഷിബു ജോർ ഈ പട്ടിക ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി